മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസത്തിന്റെ മഹത്വം ഇങ്ങനെ പറയുമ്പോ ഒരു വൃദ്ധനായ സ്വഹാബി എഴുന്നേറ്റു. പ്രായം ചെന്ന ഒരു ഉപ്പ എഴുന്നേറ്റു. ഹബീബായ മുത്തുനബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ, നബിയേ, അങ്ങ് പരിശുദ്ധ റജബ് മാസത്തിന്റെ നന്മകളല്ലേ പറയുന്നത്? പരിശുദ്ധ റജബ് മാസത്തിന്റെ ഓരോ നന്മകൾ പറയുമ്പോഴും ഞാൻ വല്ലാതെ കൊതിച്ചു പോകുന്നു നബിയേ. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ഓരോ ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കുന്നതിന്റെ മഹത്വം അങ്ങ് പറയുമ്പോ യാ റസൂലല്ലാഹ്, ഞാൻ വല്ലാതെ കൊതിച്ചു പോകുന്നു നബിയേ. എനിക്കും അങ്ങനെ ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു. പക്ഷേ എന്റെ പ്രായം അതിന് തടസ്സമാണ്, എന്റെ ആരോഗ്യം അതിന് വല്ലാത്ത പ്രയാസമാണ്, എനിക്ക് സാധിക്കില്ല നബിയേ. എനിക്ക് എന്തെങ്കിലും വഴി പറഞ്ഞു തരുമോ എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വഹാബിയെ നിരാശനാക്കി മടക്കുകയല്ല തങ്ങൾ ചെയ്തത്. പിന്നെയോ ആ വൃദ്ധനായ സ്വഹാബിക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതിനെയാണ് നബി തങ്ങൾ പരിഹാരമായി പറഞ്ഞു കൊടുത്തത്. ആദ്യത്തെ 10-ൽ നിന്ന് ഒരു നോമ്പ് അനുഷ്ഠിച്ചാൽ ആദ്യത്തെ 10 ദിവസത്തെ നന്മ കിട്ടും. രണ്ടാമത്തെ 10-ൽ നിന്ന് ഒരു നോമ്പ് അനുഷ്ഠിച്ചാൽ, റജബിന്റെ മധ്യഭാഗത്തുനിന്ന് ഒരു നോമ്പ് പിടിച്ചാൽ നിനക്ക് ആ രണ്ടാമത്തെ 10-ലെയും മഹത്വം ലഭിക്കും. അവസാനത്തെ 10-ൽ നിന്നൊരു നോമ്പ് കൂടി പിടിക്കാൻ കഴിഞ്ഞാൽ ആ 30 ദിവസങ്ങളിലെയും പുണ്യം നിങ്ങൾക്ക് നേടാനാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് പരിശുദ്ധ റമളാനിൽ ആയുസ്സുണ്ടോ, പുണ്യ റജബിൽ നമുക്ക് ആയുസ്സുണ്ടോ, അതിന്റെ ഒരു സമയം പോലും പാഴാക്കല്ലേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. കാണാമല്ലോ, ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, 10-ൽ ഒരാൾ 100 തവണ ഒരു ദിക്ർ ചൊല്ലിയാൽ, 100 തവണ ഒരാൾ ഒരു ദിക്ർ ചൊല്ലിയാൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം ചൊല്ല്, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നൊരാൾ 100 തവണ ചൊല്ലിയാൽ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വീണ്ടും പറയാണ്, രണ്ടാമത്തെ 10 തുടങ്ങുമ്പോൾ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ് എന്ന ദിക്ർ ഒരാൾ 100 തവണ പറഞ്ഞാൽ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെയും പറഞ്ഞു, മൂന്നാമത്തെ പത്തിൽ ഒരാൾ സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ് എന്ന ദിക്റും ഒരാൾ 100 തവണ വീതം പറഞ്ഞാൽ, അതായത് ആദ്യത്തെ പത്തിന്റെ ഓരോ നേരങ്ങളിലും രണ്ടാമത്തെ പത്തിന്റെ ഓരോ നേരങ്ങളും മൂന്നാമത്തെ പത്തിലും അതിന്റെ ഓരോ നേരങ്ങളും ഈ പറയപ്പെട്ട ദിക്ർ ഒരാൾ 100 തവണ വീതം മുടങ്ങാതെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, മുഹമ്മദ് റസൂലുള്ളാഹ്, അവനെന്താണ് പ്രതിഫലം എഴുതുക എന്ന്, അവനെന്ത് കൂലിയാണ് പടച്ച റബ്ബ് കൊടുക്കുക എന്ന് ഒരിക്കലും നിർണയിക്കാൻ പറ്റൂല, അതിനെ അളക്കാൻ സാധ്യമല്ല എന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എണ്ണമറ്റ പ്രതിഫലം ലഭിക്കുന്ന, അളന്നാലും തിട്ടപ്പെടുത്തിയാലും ഒരിക്കലും നമുക്ക് കണക്ക് വയ്ക്കാൻ പറ്റാത്ത വണ്ണം നിഅമത്തുകൾ ലഭിക്കുന്ന പരിശുദ്ധ റമദാനിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞു എന്നത് തന്നെ നമ്മുടെ ആയുസ്സിൽ അല്ലാഹു തന്ന വലിയ മഹത്വമാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. പരിശുദ്ധ റമദാനിന്റെ പൊരുത്തം നേടാൻ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭാഗ്യം തരണേ അല്ലാഹ്.